സുന്നത്താണ് തഹജ്ജുദ് നിസ്കാരം. അതിന് വളരെയേറെ സവിശേഷതകൾ നമുക്ക് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ എത്ര ആളുകൾ ഇന്ന് തഹജ്ജുദ് നമസ്കാര നിർവഹണം നടത്തി? അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം ദിവസങ്ങളിലാണ് തഹജ്ജുദ് നമസ്കാരം നടത്തിയിട്ടുള്ളത്? തഹജ്ജുദ് നിസ്കാരം എന്താണ്, എപ്പോഴാണ് എന്ന് പോലും അറിയാത്ത ആളുകളാണ്. ഈ ഒരു രീതിയിൽ ഈ നമസ്കാരം അവഗണിക്കപ്പെട്ടു എന്നുള്ളത് വലിയൊരു ദുരന്തമാണ് ഈ സമുദായത്തിന്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ നമ്പർ വൺ സവിശേഷതകൾ, വസല്ലൂ ബില്ലൈൽ, നിങ്ങൾ രാത്രി നിന്നുകൂടെ നമസ്കരിക്കണം. വന്നാസു നിയാം, ആളുകളൊക്കെ ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ നമസ്കരിച്ചു കൊള്ളണം. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾ സലാമോടെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. തഹജ്ജുദ് നമസ്കാരത്തിന്റെ സവിശേഷതകളിൽ ഒന്ന് ഇതാണ്. ആളുകളൊക്കെ കിടന്നുറങ്ങുകയാണ്. ആളുകളൊക്കെ കടന്നുറങ്ങുമ്പോഴേ നിങ്ങൾ നിസ്കരിക്കുകയാണ്. ആ നിസ്കാരങ്ങൾ തദ്ഖുലുൽ ജന്നത ബിസലാം, അള്ളാഹു നമ്മ സ്വർഗത്തിൽ പ്രവേശനത്തിനുള്ള സൗകര്യം ചെയ്തു തരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് തഹജ്ജുദ് നമസ്കാരത്തിന്റെ നമ്പർ വൺ സവിശേഷത. സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് പുണ്യനബി പഠിപ്പിക്കുകയാണ്. തന്നെയുമല്ല, വഫുദ്ദിലത്ത് ഹാദിഹി സ്വലാ, വീണ്ടും ഈ നമസ്കാരം നമ്മളൊക്കെ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കൽ പോലും നിസ്കരിക്കാത്തവരുണ്ടാവാം ഇത്. എന്നാലോ ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ടാവാം ഇത്. തഹജ്ജുദ് നമസ്കാരം എന്ന് പറഞ്ഞ് വലിയ മഹത്വമുള്ളതും അതുപോലെ തന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തതുമാണെന്നതിന്റെ മഹത്വങ്ങളും സവിശേഷതകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലിയന്നഹ, ഒന്നാമത് ലിയന്നഹ തുഫ്അലു ഫീ വഖ്തി ഗഫലത്തിന്നാസ്, തഹജ്ജുദ് നമസ്കാരം ജനങ്ങളൊക്കെ അശ്രദ്ധരായി നിൽക്കുന്ന സമയത്തുള്ളതാണ് നമ്പർ വൺ. അതൊരു സവിശേഷതയാണ്. എല്ലാവരും ആരും ഉറങ്ങുകയാണ്, എല്ലാവരും ആളുകളൊക്കെ അശ്രദ്ധരാണ്, ഖുർആൻ ഓതുന്നവരില്ല, അപ്പോഴ് മറ്റൊന്നും ചിന്തിക്കുന്നവർ, ആളുകളൊക്കെ കടന്നുറങ്ങുകയാണ്, അശ്രദ്ധരാണ്. ഇങ്ങനെയുള്ള സന്ദർഭമാകുമ്പോ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ദാകിറുല്ലാഹ ഫിൽ ഗാഫിലീൻ, ആളുകളൊക്കെ അശ്രദ്ധരായി നിൽക്കുമ്പോ അള്ളാഹനെ ഓർക്കുന്ന ആളുകൾ. അതിന്റെ ഉദാഹരണം കശജറത്തിൻ ഖൗറാ, പച്ച പിടിച്ച മരം പോലെയാണ്. ബൈന അഷ്ജാരിൻ യാബിസാ, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾക്കിടയിൽ. ഇത് തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളുകൾക്കുള്ള സവിശേഷതയാണ്. ആളുകളൊക്കെ ആ നേരം ഒരു സുബൈയുടെ, ഇന്നൊരു സുബൈ ബാങ്ക്, ഒരു നാലേ മുക്കാലിന് സുബൈ ബാങ്ക് കൊടുക്കുമ്പോൾ അതുവരെ ആളുകളെ കിടക്കുകയാണ്. അതുവരെ ആളുകൾ കിടക്കുകയാണ്. സുബൈ നിസ്കരിക്കുന്നവന്റെ കഥയാണ് ഇപ്പോൾ, അവൻ അല്ലാത്തവന്റെ കഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. ബാങ്ക് വിളിക്കുമ്പോ സുബൈ നമസ്കരിക്കാൻ പോകുന്നവന്റെ കഥയെ നമുക്കുള്ളൂ, സുബൈ പോലും നിസ്കരിക്കാത്തവന്റെ കഥ പറയാനില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സുബൈ നമസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് ആളുകളൊക്കെ കടന്നുറങ്ങി അശ്രദ്ധരാണ്, എല്ലാം ശാന്തമാണ്.
ശാന്തമായി കിടക്കുകയാണ്. ഈ സന്ദർഭങ്ങളിൽ ആരെങ്കിലും നിന്നുകൊണ്ട് നമസ്കരിക്കുമ്പോൾ അവന്റെ ഉദാഹരണം കഷജറത്തിൻ ഖളറാ, പച്ചമരം പോലെയാണ്. ബൈന ഷിജാറിൻ യാബിസ, ഉണങ്ങിയ മരങ്ങൾക്കിടയിൽ, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾക്കിടയിൽ പച്ച പിടിച്ചു നിൽക്കുന്ന മരമാണ് രാത്രി ആളുകളൊക്കെ കടന്നുറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവനെന്ന് അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇത് മുഹറം മാസത്തിന്റെ അവസാനത്തിന്റെ മുമ്പുള്ള വെള്ളിയാഴ്ചയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ചില പ്രതിജ്ഞ എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ആരെങ്കിലും അത് എടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് ബോധിപ്പിക്കുന്നത്. ആർക്കെങ്കിലും കുറെ കഴിഞ്ഞ് ദിവസം ദിവസങ്ങൾ ഇങ്ങനെ പോവാണ്, വർഷങ്ങൾ മാറി മാറി വരികയാണ്. അടുത്ത മുഹറം വരുമ്പോ അവൻ അഭിമാനത്തോടെ പറയാലോ, അള്ളാഹുവിനോട് പറയാലോ, അള്ളാഹുവേ, കഴിഞ്ഞ മുഹറം ഒന്ന് മുതൽക്ക് അല്ലെങ്കിൽ മാസം മുതൽക്ക് ഞാനൊരു വർഷമായി തഹജ്ജുദ് എനിക്കും ഉറങ്ങിയിട്ടില്ല എന്ന് പറയാൻ നമുക്ക് സാധ്യമാവണം. അതുകൊണ്ടാണ് പുതുവത്സരത്തിന്റെ ഒരു പുതുവർഷത്തിന്റെ ഈ തുടക്കത്തിൽ നിന്ന് തുടക്കം കുറിക്കുമ്പോൾ അവസാനിപ്പിക്കാൻ നമുക്കത് സാധ്യമാവും. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ, ഞാൻ പറഞ്ഞു, ഫർള് നിസ്കരിക്കുന്ന, സുബഹി നിസ്കരിക്കുന്ന, എല്ലാം നിസ്കരിക്കുന്നവരോടാണ് ഈ പറയുന്നത്. അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇത് പ്രത്യേകത മറ്റൊന്നാണ്. മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾ? വളരെ നമ്പർ വൺ അടിവരയിടേണ്ട ഭാഗം ഇവിടെയാണ്. വത്തഹജ്ജുദു ശുക്റുൻ ലില്ലാഹ്, അള്ളാഹ്ക്കുള്ള നന്ദിയാണത്, അള്ളാഹ്ക്കുള്ള നന്ദിയാണത്. എന്താ നന്ദി? ലിയന്ന നൗമ നിഅമത്തുൻ ഉൽമാ, ലിയന്ന നൗമ നിഅമത്തുൻ ഉൽമാ. ഉറക്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ. ഉറക്ക് നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും. വക്കം മിൻ മരീയം, എത്ര രോഗികളാണ്. ലാ യനാമു ദഹ്റാ, വർഷങ്ങളായി അവൻ കിടന്നുറങ്ങിയിട്ടില്ല. മുപ്പത് വർഷമായി കിടന്നുറങ്ങാത്തൊരു ടീച്ചറെ കുറിച്ച് പത്രങ്ങളും മാധ്യമങ്ങളും ഇപ്പോൾ ചെയ്തിരുന്നു. രാത്രി കിടന്നാൽ ഉറക്കമില്ല, പകലോ അത്രയും ഉറക്കമില്ലാത്ത ആളുകൾ. എന്തോ ഒരു വലിയ കഷ്ടപ്പാടാണത്. രാത്രിക്ക് എത്ര നീളമുണ്ടാവും അവർക്കൊക്കെയും. ഈ ഒരു വലിയ അനുഗ്രഹം ഒരു വർഷക്കാലമായി രണ്ട് വർഷക്കാലമായി കിടന്നുറങ്ങാത്ത ആളുകളാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും ഒരു ദിവസം വേദന വന്നാൽ അന്ന് നമ്മൾ കിടന്നുറങ്ങൂല, അന്ന് നമ്മൾ കിടന്നുറങ്ങൂല. ആ ഉറക്കെന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആരോഗ്യം നിലനിർത്താനുള്ളതാണ്. എന്നിട്ട് രാത്രി കിടന്നിട്ട് ബാങ്ക് വിളിച്ചിട്ടും അതിന്റെ മുമ്പേയും എഴുന്നേക്കാതെ കിടക്കുന്നവൻ പടച്ച തമ്പുരാന് നന്ദി കേട് കാണിക്കുന്നവനാണ്. ഇവിടെയാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. ഇത്ര സമയം വഹക്കുൻ അലൈനാ, നമുക്ക് കടമയാണ്, നമുക്ക് കടമപ്പെട്ടതാണ്. അന്നശ്കുറ നിഅമത്തല്ലാഹ്. നിന്നെ രാത്രി കടന്നപ്പോൾ പെട്ടെന്ന് ഉറക്കം നിന്നെ താഴെ തലോടി നീ ഉറക്കത്തിലേക്ക് ആണ്ടുപോയി. ഉന്മേഷവാനായി രാവിലെ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ അതൊരു വലിയ വലിയ അനുഗ്രഹമാണ്. അവന്റെ ബാധ്യത അത് നിഅമത്തിന് അനുഗ്രഹത്തിന് നന്ദി ചെയ്യലാണ്. വലൗ ബിറകഅതൈനി ഖഫീഫതൈൻ. തറാവീഹ് പോലെ പത്തും ഇരുപതൊന്നും റക്അത്ത് നിസ്കരിക്കേണ്ട നീ അതുവരെ കടത്തി തന്നില്ല, മണിക്കൂറുകളോളം കടത്തുറക്കി തന്ന പടച്ച തമ്പുരാന് ഒരു രണ്ട് മിനിറ്റെങ്കിലും നിന്നുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ടരക്കായി നമസ്കരിക്കാനുള്ള മനസ്സുണ്ടോ നിനക്ക്? ആ മനസ്സ് പടച്ച തമ്പുരാന് നന്ദി രേഖപ്പെടുത്താനുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ഒരു ദിവസമൊക്കെ എങ്ങാനും വന്ന് രാവിലെ എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒരു വേദന വന്നാൽ നേരം വെളുക്കോളം അല്ലയാണ്, അടുത്ത് കടക്കണോലൊന്നും ഉറങ്ങാൻ സമ്മതിക്കൂല. കാലിനൊരു വേദന വന്നു, പല്ലിനൊരു വേദന വന്നു, നേരം മുഴുവൻ അല്ലാഹു അല്ലാഹു അല്ലാഹ് ആഹ് ആഹ് ആണെന്ന് കിടന്നുറങ്ങുകയാണ്. അടുത്തവർക്കൊന്നും കിടന്നുറങ്ങാൻ പറ്റൂല. എന്താ കാര്യം? അവന് കടന്നുറങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോ അവന് അള്ള വേണം. കടന്നുറങ്ങാൻ പറ്റാതെ നിന്നപ്പോഴേ ഓന് പടച്ചോൻ വേണം. നല്ല പല്ല് വേദന വന്നപ്പോ അള്ളാഹ് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവന് സുന്ദരമായ ശുദ്ധിയിലേക്ക് ആണ്ടുപോയി. യാതൊരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാതെ നേരം പുലർന്ന് ആരോഗ്യവാനായി നെലിപ്പിക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ മാതനി വഇലൈഹി നുശൂർ എന്നും പറഞ്ഞ് അവന്റെ വിരിപ്പിൽ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ചെയ്യേണ്ടതെല്ലാം ചെയ്ത് ഒളോടുത്ത് വന്ന് അധികമൊന്നും കൊണ്ട് രണ്ടേ രണ്ട് റക്അത്ത് നമസ്കാരമുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ, ഈ ഒരു മാസത്തിൽ നമ്മൾ അങ്ങനെ പതിവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓരോ ദിവസവും നമ്മളത് നമ്മുടെ ജീവിതത്തിന്റെ പ്രാവർത്തികമാക്കുന്നുണ്ടെങ്കിൽ അടുത്ത മുഹറമിൽ എത്ര റക്അത്തായി നമ്മൾ നമസ്കരിക്കും, ഒന്നും മുടങ്ങാതെ, ഒന്നും മുടങ്ങാതെ. എന്റെ പ്രിയമുള്ളവരോട് ഞാൻ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള വിഷയം അതിലുള്ളതാണ്. തന്നെയുമല്ല മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാല് പോലും ഓർത്തു പോയത് രാത്രി നിന്നുകൊണ്ട് നമസ്കാരത്തിലാണ് എന്ന് മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു റസൂലിന്റെ കാല് വണ്ണം വെച്ചത് ഓർത്തു വന്നത് തഹജ്ജുദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. ആളുകളെ ചോദിച്ചു അള്ളാഹു റസൂലിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഖീല ലഹു ലിമ തസ്നഉ ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. അള്ളാഹുവിന്റെ റസൂലേ, നിങ്ങൾക്കെല്ലാം പുറത്തു വന്നില്ലേ പടച്ച തമ്പുരാൻ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിന്നുകൊണ്ട് നമസ്കരിക്കുന്നത് എന്ന് പുണ്യനബിയോട് ചോദിക്കുമ്പോഴേ അഫലാ കൂനു അബ്ദൻ ശുക്കൂറാ, ഞാനൊരു നന്ദിയുള്ളവനാവണ്ടേ എന്ന് പറഞ്ഞ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം സ്വർഗത്തിലേക്ക് പോകുമെന്ന് ഉറപ്പ് കൊടുത്തിട്ട് പോലും രാത്രി നിന്ന് നമസ്കരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ആ പുണ്യ നബിയുടെ ഉമ്മത്തീങ്ങൾ ഒരു രണ്ടരക്കാത്ത് കാല് വണ്ണം വെക്കേണ്ട ആവശ്യമില്ല, പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ഒന്ന് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കാരം നിർവഹിക്ക്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാൻ അങ്ങനെ നിസ്കരിച്ച കുറെ മഹാന്മാരുണ്ട്. മഹാനായ സയ്യിദ് ബാഫഖി ഖുദ്ദിസ സിറുഹുവിനെ കുറിച്ച് പറയാറുണ്ട്, വഖദ് ബല്ലഗൽ മൗലൽ അമാനിയ കുല്ലഹാ കമാ കുന്ത ലിൽ മൗലാ ബി ഇഖ്ലാസി ത്വാഅതി. മഹാനായ ബാഫഖി തങ്ങളും നിന്നുകൊണ്ട് നമസ്കരിക്കും. പരിചാരകർ പറയും, ഞങ്ങൾക്ക് ഓർമ്മ വരാറുള്ളത് പുണ്യ നബി മുഹമ്മദ് മുസ്തഫാനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റസൂൽ ചെറിയ ഒരു പനിയുള്ള രാത്രിയാണ് മരിക്കുന്നതിന്റെ ആ ദിവസം. അന്നും മഹാൻ നിന്നുകൊണ്ട് നമസ്കരിക്കുകയാണ്. പരിചാരകൻ പറയും, ഈ പുണ്യനബിയുടെ പൗത്രനെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് ആ പൗത്രന്റെ പ്രിയപ്പെട്ട പിതാമഹൻ പുണ്യനബി മുഹമ്മദ് മുസ്തഫാനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കുകയാണ്. രോഗിയാണെങ്കിൽ നിസ്കരിക്കുകയാണ്, പനിക്കാണെങ്കിൽ നിസ്കരിക്കുകയാണ്. ഒരു ബ്രിട്ടാനിയ ബിസ്ക്കറ്റും ഒരു കട്ടൻ ചായയും മാത്രമാണ് ഉണ്ടാവുക. ഈ ഒരു രീതിയിൽ നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ തഹജ്ജുദ് നമസ്കാരത്തിന് പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പ്രാധാന്യം കൊടുത്തെങ്കിലും എല്ലാ സൗകര്യങ്ങളുമുള്ള എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, ഇതിന് നമ്മൾ താല്പര്യം കാണിച്ചോളണം. വാഹുവാലിനെല്ലാവും ഇന്നത്തെ നമ്മുടെ അവസ്ഥ എന്താണ്? നൽഅബു വനശ്തഗിലു ബിൽ ജവ്വാൽ. നമ്മളൊക്കെ മൊബൈലിലാണ്, നമ്മൾ നേരം പുലരുവോളം മൂന്ന് മണി വരെ മൊബൈലിലാണ് നമ്മളുള്ളത്. ഇലാ സുലുസുൽ ലൈൽ, രാത്രി മൂന്നിലൊന്ന് ഭാഗവും കടന്നുറങ്ങേണ്ട ഭാഗം മൊബൈലിലാണ്. വനനാമു ആഖിറ, എഴുന്നേൽക്കേണ്ട സമയം നമ്മൾ കടന്നിറങ്ങുകയാണ്. വലാ തഹജ്ജുദ വലാ വിത്ർ വലാ ശുക്ർ. വിത്ർ അല്ലാഹു കൊടുക്കുന്ന നിസ്കാരമില്ല, അതുപോലെ തന്നെ തഹജ്ജുദാകുന്ന ശുക്റില്ല. അതേപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരവും ശുക്റും നന്ദിയും ചെയ്യാൻ മനസ്സില്ലാതെ കടന്നുറങ്ങുന്ന ആ മനസ്സുണ്ട് ഉടമകളുണ്ടല്ലോ, അവർക്ക് വലിയ പരാജയമാണ്, വലിയ പരാജയമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ സൂചിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊന്ന് കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, റഹിമല്ലാഹു റജുല, ഒരു പുരുഷന് അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. നോയിക്കോളൂ, ശ്രദ്ധിച്ചോളൂ. ഖാമ മിനൽ ലൈൽ, രാത്രി അവൻ കടന്നുറങ്ങുന്ന എണീറ്റു എന്ന് ഫസല്ല, അവൻ നമസ്കരിച്ചു. നമസ്കരിച്ചു മാത്രമല്ല, ശ്രദ്ധിക്കണേ, വഅയ്ഖല ഇംറഅത, അവൻ മാത്രമല്ല അവന്റെ ഭാര്യ കിടന്നുറങ്ങുന്നുണ്ട്, കിടന്നുറങ്ങുന്ന ഭാര്യയും എഴുന്നേറ്റു അവൻ. ഫൈനബത്ത്, അവൾ കുറച്ചൊക്കെ ഉറക്കത്തിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് പ്രയാസം പറഞ്ഞപ്പോൾ നല്ലഹ ഫീ വജിഹൽ മാ, സ്വന്തം പ്രിയതമയുടെ മുഖത്ത് വെള്ളം കുടഞ്ഞു അവൻ. എന്തിനറിയോ? ആ ഉറക്കച്ചുവട് മാറാൻ. എന്നിട്ട് അവളെ എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് തഹജ്ജുദ് നമസ്കാര നിർവഹണം നടത്തി. അങ്ങനത്തെ പുരുഷനല്ല കാരുണ്യം ചെയ്യട്ടെ എന്ന് പുണ്യ നബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരിക്കുകയാണ്. ആ പ്രാർത്ഥനക്ക് നമ്മൾ പാത്രീഭൂതമാവണോ? തഹജ്ജുദ് നമസ്കാരം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ എന്റെ പ്രിയപ്പെട്ടവർ മുന്നോട്ട് വന്നല്ലത് അതിൽ നമ്മൾ വെളിപ്പെടും. മറ്റൊന്ന് നോക്കൂ നിങ്ങൾ, അള്ളാന്റെ പ്രവാചകൻ കാരുണ്യം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതൊക്കെ അതിന്റെ സവിശേഷതകളാണ്. റഹിമല്ലാഹു ഇംറഅ, ഒരു പെണ്ണിന് അള്ളാഹ് കാരുണ്യം ചെയ്യട്ടെ. ഖാമത്ത് മിനൽ ലൈൽ, അവർ രാത്രി എഴുന്നേൽക്കുകയാണ്, ഫസല്ലത്ത്, അവൾ നമസ്കരിക്കുകയാണ്. വയഖലത്ത് സൗജഹാ, ഓളെ ഓളെ ഭർത്താവിനെ എഴുന്നേൽപ്പിക്കുകയാണ്. ഭർത്താവ് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൊബൈലിൽ നോക്കി സമയം വൈകി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മാറി കിടന്നപ്പോഴ് ഭർത്താവിന്റെ മുഖത്ത് വെള്ളം കുടയുകയാണ്. സ്വന്തം ഭർത്താവിന്റെ മുഖത്ത് വെള്ളം കുടഞ്ഞ് എഴുന്നേൽക്കുന്ന പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്ന പെണ്ണില്ലേ, ആ പെണ്ണിനുള്ള കാരുണ്യം ചെയ്യട്ടെ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. വിശദമായി നമുക്കിത് പറയേണ്ടതാണ്, സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കുകയാണ്.